ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മുടെ തമിഴ്നാട് സ്പെഷ്യലായ കത്തിരിക്ക കുഴമ്പാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പേര് കേട്ട ആരും പേടിക്കൊന്നും വേണ്ട, നമ്മുടെ വഴുതനങ്ങ കറിയാണ്. അപ്പോൾ ഞാൻ അതിനായിട്ടുള്ള വഴുതനങ്ങക്ക് ചെറുത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലോണം കഴുകി വൃത്തിയാക്കി തുടച്ചതാണ്. ഇനി ഇത് ഈ വീഡിയോയിൽ കാണാൻ പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഫുള്ളും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, അതിന്റെ പകുതി വരെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് അതിന്റെ ഉള്ളിലത്തെ പുഴുവൊക്കെ കേടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. അതേപോലെ തന്നെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏതും കേടൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇനി ഇതിനായിട്ടൊരു പാൻ എടുക്കാം, അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത ഓരോ വഴുതനങ്ങയും അതിലേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല വഴന്ന് വരണം, ഒരു ബ്രൗൺ കളറായി വരണം, അതുവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിന്റെ ഒപ്പം വേറൊരു കൂട്ടാനും വേണ്ട, ഈ ഒരു കറി മാത്രം മതി, അത്രയ്ക്കും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് വീഡിയോ കണ്ടു നോക്കിയിട്ട് ഈ റെസിപ്പി എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ വഴുതനങ്ങൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, അതിന്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഈ വഴുതനങ്ങ മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതേ പാലോട്ട് തന്നെ ഒരു സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 5-6 വെളുത്തുള്ളി ചേർക്കുക. അതുപോലെ തന്നെ ചെറിയ കഷ്ണമാക്കിയ ഒരു 2-3 തുണ്ട് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് വഴറ്റാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം വലിയ ജീരകം, അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതേപോലെ തന്നെ ഞാനിവിടെ 2 തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വേഗം വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇനി ഞാൻ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം കാശ്മീർ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ പാടെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന്റെ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നല്ലോണം മൂപ്പിച്ച ശേഷം അതിലേക്ക് ഞാൻ ഇവിടെ ഒരു 3-4 ടേബിൾ സ്പൂണോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ തേങ്ങ കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരുപാട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി അത് ചൂടാറിയ ശേഷം മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ലോണം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാത്രം വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വന്ന ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ അരച്ച അരപ്പും കൂടി ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ അരപ്പൊന്ന് ചൂടാക്കി എടുക്കാം. ഇനി അതിനുശേഷം ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ പുളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കിയിട്ടൊന്ന് അതിലേക്ക് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് മൂടി വെച്ച് നല്ല തിള വരുന്ന വരെ ഒന്ന് വെക്കാം. അപ്പോൾ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വഴുതനങ്ങ കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വഴുതനങ്ങ ചേർത്ത ശേഷം പിന്നെ മൂടി വെക്കണ്ട കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.